തിരുവല്ലയിലെ ഒരു അഭിമാന കലാകാരൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. തിരുവല്ലയിൽ നടക്കുന്ന മാമ്പഴ ഫെസ്റ്റ്, YMCA ഹാളിൽ നടക്കുന്ന മാമ്പഴ ഫെസ്റ്റിനോടനുബന്ധിച്ച് ഇവിടെ വന്നപ്പോഴാണ് ഇദ്ദേഹത്തെ കണ്ടുമുട്ടിയതും അപ്പോൾ തന്നെ അദ്ദേഹത്തോട് കുശലം പറയുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും. നല്ലൊരു കലാകാരനാണ്. എന്നാൽ അധികം ആർക്കും അറിയത്തില്ല, എന്നാൽ കുറച്ച് പേർക്കറിയാം. എന്നാൽ അധികം ആർക്കും അറിയാത്തവർ അറിയപ്പെടണം. ഈ കലാകാരൻ ഇങ്ങനെ ഇരുന്ന് പോകേണ്ടതല്ല. ഈ കലാകാരൻ ലോകം അറിയണം. പല സൃഷ്ടികൾ ഇദ്ദേഹത്തിൽ നിന്നും ഉരുത്തിരിയണം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അദ്ദേഹത്തിന് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പടം വരയ്ക്കുന്ന ഒരു ആർട്ടിസ്റ്റാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് എന്താണ് വരയ്ക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു, ഇന്ന് ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികമാണ്, അതിനോടനുബന്ധിച്ച് ഒരു പടം വരയ്ക്കാം എന്ന് അദ്ദേഹം സമ്മതിച്ചു. പെട്ടെന്ന് തന്നെ ഒരു മിനിറ്റ് എടുത്തുള്ളൂ ആ ഒരു പടം വരയ്ക്കുവാനായിട്ട്. ഉമ്മൻചാണ്ടിയുടെ ആ ഒരു ഷേപ്പ് വരയ്ക്കുവാനായിട്ട് അദ്ദേഹം എടുത്തു. അപ്പോൾ അത് മനോഹരമായിട്ട് അത് വരച്ചു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി പങ്കുവെക്കണം. കാരണം ഇദ്ദേഹത്തെ പോലുള്ള മനോഹരമായ നല്ല നല്ല കഴിവുള്ള ഒരു കലാകാരൻ ലോകമറിയട്ടെ. അതെ, അദ്ദേഹം നമുക്ക് തിരുവല്ലയ്ക്കൊരു അഭിമാനമാണ്, കേരളത്തിനൊരു അഭിമാനമാണ്, മലയാളികൾക്കൊരു അഭിമാനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ ഫോൺ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ ഫോൺ നമ്പർ എഴുതിയെടുത്ത് നിങ്ങൾക്ക് അദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ കേരളത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ അദ്ദേഹം പല രീതിയിലുള്ള ആർട്ടുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ആർട്ട് വർക്കൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു യൂട്യൂബ് ചാനൽ വരെയുണ്ട്, ബോധി ആർട്സ് എന്ന് പറയുന്ന. അപ്പോൾ അതൊക്കെ ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, ഇത്ര മനോഹരമായ ഇത്ര പെട്ടെന്നാണ് അദ്ദേഹം വരച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവ് നമുക്കെല്ലാവരും നമ്മുടെ കൺമുമ്പിൽ തന്നെയാണ് വരയ്ക്കുന്നത്, അല്ലാതെ സമയമെടുത്തുള്ള വരയല്ല. ഇതെല്ലാം ഈ ഒരു മിനിറ്റ് കൊണ്ട് ചെയ്ത കാര്യമാണ്. അപ്പോൾ മനോഹരമായി വരച്ച ആ പടം അദ്ദേഹം നമുക്ക് നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയാണ്. ഇത്ര മനോഹരമായി വരയ്ക്കുന്ന ഈ ഒരു ആർട്ടിസ്റ്റിനെ നമുക്കെല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാം. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ താഴെയുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. Thank you.